ഒരു വർഷത്തെ കാത്തിരിപ്പിന് അവസാനമാവുകയാണ്. IPL 18-ാം സീസണ് ഇന്ന് കിക്ക് ഓഫ്. നിലവിലെ ചാമ്പ്യന്മാരായ KKRും RCBയും തമ്മിലാണ് ആദ്യ മത്സരം. 2008-ന് ശേഷം ഇതാദ്യം. താരങ്ങളൊക്കെ ഈഡൻ ഗാർഡൻസിൽ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. RCBയും KKRും കളിക്കുമ്പോൾ ആവേശമൊട്ടും കുറയാറില്ല. കഴിഞ്ഞ വർഷത്തെ KKRന്റെ ഒരു റൺ ജയം ഇന്നും മറന്നു കാണില്ല. കിരീടം നേടിക്കൊടുത്ത നായകനെ മാറ്റിയാണ് KKR ഇത്തവണ കളത്തിലിറങ്ങുന്നത്. പുതിയ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറമാണ് രഹാനെ ക്യാപ്റ്റൻസി കുപ്പായം അണിയുന്നത്. വെങ്കിടേഷ് അയ്യരും ഡിക്കോക്കുമൊക്കെ ടീമിന്റെ ഭാഗമാണെങ്കിലും KKRന്റെ ഫ്യൂച്ചർ രണ്ട് താരങ്ങളിൽ തന്നെയാണ്, Sunil Narine and Andre Russell. പെർഫോമൻസിലെ ഏറ്റക്കുറച്ചിലുകൾ KKRും ഈ രണ്ട് താരങ്ങളുമായുള്ള ബന്ധത്തെ ബാധിച്ചിട്ടില്ല. നരൈനായിരുന്നു കഴിഞ്ഞ തവണത്തെ MVP. റസലിന് ഇത്തവണ ബാറ്റിംഗിൽ കുറച്ചുകൂടി വലിയ ഉത്തരവാദിത്തമുണ്ടാകും. കഴിഞ്ഞ 4 വർഷങ്ങളിൽ മൂന്നിലും പ്ലേ ഓഫിലേക്ക് എത്തിയിരുന്നു RCB. എങ്കിലും കിരീടത്തിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. വിരാട് കോഹ്ലി ഓറഞ്ച് ക്യാപ് നേടിയിരുന്നെങ്കിലും മറ്റ് ബാറ്റേഴ്സൊക്കെ 2024-ൽ പരാജയമായിരുന്നു. എന്നാൽ ഇത്തവണ കുറച്ചുകൂടി കോമ്പാക്റ്റാണ് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. ക്യാപ്റ്റൻ രജത് പടീദറിന്റെ ഡെബ്യൂ ആണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. 16 T20 മാച്ചുകളിൽ ഇതുവരെ താരം ക്യാപ്റ്റനായിട്ടുണ്ട്. 12 എണ്ണത്തിൽ വിജയിക്കാനായി. ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ, ടിം ഡേവിഡ് എന്നിവരുടെ വരവ് ലോവർ മിഡിൽ ഓർഡറിനെ കരുത്തുറ്റതാക്കിയിട്ടുണ്ട്. 2024-ൽ RCBയുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഇതായിരുന്നു. കഴിഞ്ഞ വർഷം ഫ്ലാറ്റ് പിച്ചുകൾ ഈഡൻ ഗാർഡൻസിൽ നമ്മൾ കണ്ടിരുന്നു. ഇത്തവണയും സ്ഥിതി മറിച്ചാകില്ല. ചേസിംഗ് തന്നെയായിരിക്കും ക്യാപ്റ്റന്മാർ തിരഞ്ഞെടുക്കുക. പക്ഷേ ആദ്യ മത്സരത്തിന് തന്നെ മഴയുടെ വലിയ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. കളി നടക്കാതിരിക്കാൻ വരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ടീം തിരഞ്ഞെടുപ്പിനെ കാര്യമായി തന്നെ റെയിൻ ഫാക്ടർ ബാധിക്കും. ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും മത്സരങ്ങൾ കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.